രൂപമോ നിറമോ ശരീരഭംഗിയോ നോക്കാതെ കലാകാരന്മാരെ വാർത്തെടുക്കുന്ന ചരിത്രമാണ് തമിഴകത്തിനുള്ളത്. അത്തരത്തിൽ സിനിമാ മേഖലയെ തന്നെ ഞെട്ടിച്ച് നായക പദവിയിൽ എത്തി നിൽക്കുന്ന നായകന്മാരുടെ കഥയും തമിഴകത്തിന് പറയാനുണ്ട്. തമിഴ് സിനിമകളിലെ നായകന്മാരുടെ നിര എടുത്തു നോക്കിയാൽ അവരിൽ നിന്നും വ്യത്യസ്തനായി നിൽക്കുന്ന ഒരു കലാകാരനുണ്ട്. ചാൻസ് തേടിയും അപമാനം ഏറ്റുവാങ്ങിയും ബോഡി ഷേമിങ്ങിനിരയായും തന്നെയാണ് അദ്ദേഹവും ഇതുവരെ എത്തിയത്. ചുരുണ്ട മുടിയും ഉരുണ്ട ശരീരവും തകർപ്പൻ അഭിനയം കൊണ്ട് നമ്മളെ ചിരിപ്പിച്ച കലാകാരൻ, മുടിയിലൂടെ ഭാഗ്യം തുണച്ചവൻ. 50 രൂപയിൽ ജീവിതം തുടങ്ങിയ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ നായകനായി തമിഴകം വാഴുന്ന യോഗി ബാബു. ഓരോ 10 വർഷം കൂടുമ്പോഴും തമിഴകത്ത് നമ്മെ ചിരിപ്പിക്കാൻ ഓരോരുത്തർ വരും. അതുവരെയുള്ള ട്രെൻഡെല്ലാം മാറ്റി പുതിയ വഴിയിലേക്ക് ആ ചിരിയെ അവർ കൊണ്ടുപോകും. ഗൗണ്ടമണി, സെന്തിൽ, വടിവേലു, സന്താനം, വിവേക് ഇങ്ങനെ തുടങ്ങിയ ആ നിരയിൽ തന്നെ ചേർത്ത് വെക്കാം യോഗി ബാബുവിനെയും. ഇന്ന് രജനീകാന്ത്, വിജയ്, അജിത്ത്, ശിവകാർത്തികേയൻ, വിജയ് സേതുപതി, ഷാറൂഖ് ഖാൻ അങ്ങനെ താരരാജാക്കന്മാരുടെ സിനിമകളിലെല്ലാം യോഗി നിറയുന്ന കാലം. ഇത് അയാളുടെ കാലമെന്ന് തമിഴകം വാഴ്ത്തുന്നു. ജയിലറിലെ പ്രകടനം തിയേറ്ററിൽ ഉയർത്തുന്ന ചിരിയും കയ്യടിയും അത്രത്തോളമായിരുന്നു. തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം ഭാഷകളിൽ നിന്നും അവസരങ്ങൾ തേടി വരുമ്പോഴും അതിനൊക്കെ കൈ കൊടുക്കണമെന്ന മോഹമുള്ളപ്പോഴും യോഗി ബാബുവിന് അത് സാധ്യമാകുന്നില്ല. കാരണം കയ്യിലുള്ള ചിത്രങ്ങൾ അത്രത്തോളമുണ്ട്. ബ്രഹ്മാണ്ഡ സിനിമകൾ നിറഞ്ഞ സാന്നിധ്യമാകുമ്പോഴും നവാഗതരുടെ ചെറിയ സിനിമകൾ പോലും യോഗി ബാബു അത്ഭുത പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അടുത്തിടെ വലിയ ഹിറ്റായ ലവ് ടുഡേയിൽ യോഗിയുടെ കഥാപാത്രം തന്നെ മികച്ച ഉദാഹരണമാണ്. ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴുള്ള യോഗിയുടെ ഒരു പ്രകടനമുണ്ട്. അതുവരെയുള്ള ചിരി നൊമ്പരത്തിന് വഴിമാറുന്ന ഒരു കാഴ്ച. അത്രത്തോളം ഹൃദ്യമായ ആവേശം ഈ നടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സിനിമ മോശമായാലും യോഗി ബാബുവിന്റെ പ്രകടനങ്ങൾ മോശമാകില്ല എന്ന വാഴ്ത്തപ്പെടലിലേക്ക് തന്നിലെ കലാകാരനെ അയാൾ മാറ്റിയെടുത്തു. അത്തരത്തിലൊരു മേൽവിലാസത്തിലേക്ക് വന്ന വഴിയും രസകരമായിരുന്നു. അച്ഛനൊരു പട്ടാളക്കാരനായിരുന്നു. തന്റെ മകനെയും പട്ടാളക്കാരനായി കാണുക എന്നത് അച്ഛന്റെ ഒരു വലിയ മോഹമായിരുന്നു. എന്നാൽ വിധി അവന് കരുതിയത് മറ്റൊന്നായിരുന്നു. 10-ൽ തോറ്റ് ജീവിതം വഴിമുട്ടി നിന്നപ്പോൾ ജീവിതത്തിൽ വഴിത്തിരിവായത് ഒരു കൂട്ടുകാരനായിരുന്നു. വിജയ് ടിവിയുടെ ലൊല്ലുസഭ എന്ന കോമഡി സീരിയലിൽ ലൈറ്റ്മാനായി വർക്ക് ചെയ്യുന്ന സുഹൃത്തിന്റെ സഹോദരനിൽ നിന്നും പണം വാങ്ങാനായി കൂട്ടുകാരനൊപ്പം പുറപ്പെട്ടതാണ് യോഗി ബാബു. ലൊല്ലുസഭ തമിഴ്നാട്ടിൽ തരംഗം സൃഷ്ടിച്ച കാലമായിരുന്നു അത്. ഷൂട്ടിംഗ് കാണാമെന്ന് കരുതിയെത്തിയ ആ യുവാവ് അന്ന് തല മൊട്ടയടിച്ച രൂപത്തിലായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് തടിച്ചുരുണ്ട ആ പയ്യനെ നോക്കി അതിന്റെ സംവിധായകൻ രാംബാല ചോദിച്ചു, ആരടാവൻ, കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകത തോന്നുന്നുണ്ടല്ലോ. ആ ചോദ്യത്തിന് മുന്നിൽ ജീവിതം വഴിമുട്ടിയവന് ജീവിതമാർഗം തുറക്കപ്പെടുകയായിരുന്നു. അന്ന് മൊട്ടയായവന്റെ മുടി പിന്നീട് തെന്നിന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങി. പിന്നീട് അതൊരു ട്രെൻഡായി മാറി. മുടിയാണ് ഭാഗ്യം തുണച്ചതെന്ന് പൊതുവേദികൾ പറഞ്ഞ് ജനമനസ്സിന്റെ ചിരി കീഴടക്കുകയായിരുന്നു ആ കലാകാരൻ. തെന്നിന്ത്യയുടെ താരരാജാക്കന്മാരെല്ലാം ഇന്ന് അയാളുടെ ഡേറ്റിനായി കാത്തു നിൽക്കുകയാണ്. സത്യസായി ബാബയെ പോലെ ചുരുണ്ട മുടിയായതിനാൽ ബാബ എന്ന വിളിപ്പേരും ചെറുപ്പത്തിലേ വീണിരുന്നു. ഉരുണ്ട ശരീരവും മുടിയും ചേർന്നതോടെ ഫ്രെയിമിൽ ബാബു വ്യത്യസ്തനായി. 50 രൂപയ്ക്ക് ലൊല്ലുസഭയിൽ തുടങ്ങിയ ജീവിതം വർഷങ്ങൾ നീണ്ടു. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും യോഗി ബാബു ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനസ്സിൽ പതിഞ്ഞുപോയ സൗന്ദര്യ സങ്കല്പങ്ങളെ തിരുത്തിക്കുറിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ.